ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. വിസയ്ക്കൊന്നും പൈസ കൊടുക്കാണ്ട് വരാൻ പറ്റുന്ന രീതിയിലുള്ള ജോബ് വേക്കൻസികളാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കൊടുക്കാറും അതേപോലുള്ള വീഡിയോസുമാണ് നമ്മൾ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ജോലി കണ്ടെത്തുക, അല്ലെങ്കിൽ ഏത് ജോലിക്കൊക്കെ പോകേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ഉള്ളതാണ് നമ്മൾ അറിയിക്കാറുള്ളതല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പോഴേ നമ്മൾ വഴി ഒരാൾക്കൊരു ജോലി കിട്ടുവാനായിട്ട് നമ്മളോട് കാരണക്കാരായിട്ട് അവരുടെ ഒരു അവർക്കൊരു സഹായം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നേഴ്സിങ്ങിനെ കുറിച്ച് പറയാനാണ്. അതായത് നമുക്കിപ്പോൾ നാട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർക്കൊക്കെ ഇവിടെ വിസിറ്റിങ്ങിന് വന്നിട്ട് വന്നിട്ടൊക്കെ നമുക്ക് ജോലി അന്വേഷിക്കണം, നേഴ്സ് ഏതെങ്കിലും ഹോസ്പിറ്റലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആദ്യമൊക്കെ എം ഒ എച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സാമാണ്. ഇപ്പോൾ ഡി എച്ച് എ എന്ന് പറഞ്ഞിട്ടുള്ള എക്സാം ആണ് ഇപ്പോൾ എഴുതേണ്ടത്. ഈ എക്സാം എഴുതി നിങ്ങൾ പാസ്സായി കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ ഗവൺമെൻറ് അംഗീകാരത്തോടുകൂടി നിങ്ങൾക്ക് ഇവിടെ നഴ്സിംഗ് ജോലി ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നാട്ടിൽ നിന്ന് എഴുതുകയാണെങ്കിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യവും വീട്ടിൽ പോയി വരാനുള്ള സൗകര്യവും എല്ലാം ഉണ്ടാവും. പക്ഷേ ഇവിടെയാണെങ്കിൽ നമ്മൾ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം, ഫുഡിൻ്റെ സൗകര്യങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇവിടെയാണെങ്കിൽ ഉണ്ടാക്കണം. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്നിട്ട് ഇതേപോലെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ കൂടുതൽ ആൾക്കാരും ഒന്നുകിൽ ഹസ്ബൻഡ് വിസയിലൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഇവിടെ ഇവിടെ തന്നെ ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഭാഷ പഠിക്കാനും ഒക്കെ ഉള്ള ചെറിയൊരു സാഹചര്യമൊക്കെ അതിനിടയിൽ കിട്ടും. പിന്നെ മറ്റ് ജോലികളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇതിന് തന്നെ മാറി ഒഴിഞ്ഞിരുന്ന് നമുക്ക് ഇതൊക്കെ ചെയ്യാനും പറ്റും. പിന്നീട് നമുക്ക് ഇവിടെ വരുന്ന നേഴ്സിങ്ങിന് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എക്സാം ഒന്നും വേണ്ടാതെയും പല വേക്കൻസികൾ ഇടയ്ക്കും വഴിക്കും ഒക്കെ ആയിട്ട് വളരെ കുറഞ്ഞ രീതിയിൽ അങ്ങനെ വരാറുള്ളൂ. അപ്പോൾ അതങ്ങനെ വരാറുണ്ട്. അത് കൂടുതലായിട്ട് പ്രായമായിട്ടുള്ള ആളുകളെ നോക്കാൻ വേണ്ടിയിട്ട് നേഴ്സിംഗ് ജോബ് അറിഞ്ഞവരെ ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചില സമയത്തൊക്കെ ഇപ്പോൾ എ എൻ എം ഒക്കെ കഴിഞ്ഞ് ജി എൻ എം ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് ബി എസ് സി ഒന്നും വേണ്ടാതെ അല്ലെങ്കിൽ ബി എസ് സി ഒക്കെ ബി എസ് സി ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു വേക്കൻസികൾ ഇടയ്ക്കും വഴിക്കൊക്കെ വരാറുണ്ട്. അങ്ങനെയും വരുന്നവരുണ്ട്. പിന്നെ ഇവിടെ എല്ലാ ക്ലിനിക്കിലും ഇപ്പോൾ ഇവിടെ മുനിസിപ്പാലിറ്റി ചെക്കിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആരും അങ്ങനെ എക്സാം എഴുതാത്തവരെ അല്ലെങ്കിൽ എക്സാം എഴുതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരെ യു എ ഇ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമില്ലാത്തവരെ അങ്ങനെ ആരും നിയമിക്കാറില്ല. കാരണം ഒത്തിരി ഫൈൻ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ പൂട്ടിപ്പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളിവിടെ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ നല്ല സാലറിയിലുള്ള ഒരു ജോലി കിട്ടുകയുള്ളൂ. ഈ രണ്ട് എക്സാമിൽ ഏതെങ്കിലും ഉള്ളവർക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, നഴ്സിംഗ് ജോലി ഇവിടെ കിട്ടും, അത്യാവശ്യം നല്ല സാലറി സാലറിയും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് തോന്നുന്നു. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ചും കൂടി എത്രയും പെട്ടെന്ന് അറിയിക്കണം എന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. പിന്നെ നമ്മുടെ പരിചയത്തിൽ ഇവിടെ ഒരു നേഴ്സ് ഉണ്ട്. പുള്ളിക്കാരിയോട് ഞാൻ ചോദിച്ചപ്പോൾ മജന്ത എന്ന് പറഞ്ഞൊരു കം ഒരു സ്ഥാപനത്തിന്റെ കീഴിൽ, ഒരു കമ്പനിയുടെ കീഴിലാണ് ഇപ്പോൾ കൂടുതലായിട്ടും ഡോക്ടേഴ്സിനും നേഴ്സുമാർക്കൊക്കെ വേക്കൻസികൾ വരുന്നത്. ആ കമ്പനിയാണ് പോസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ. അതായത് ആ സ്ഥാപനങ്ങൾക്കൊക്കെ വേക്കൻസി ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് മജന്ത എന്ന് പറയുന്ന ഒരു കമ്പനിയാണെന്ന് കൂടി ഞാൻ അറിയാൻ കഴിഞ്ഞു. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല, അവർക്കും അത് അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അവരോട് ഏകദേശം പത്തിരുപത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഹോസ്പിറ്റൽ സ്റ്റാഫാണ്. പുള്ളിക്കാരി ഗവൺമെൻറ്റിൻ്റെ ജീവനക്കാരിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് ജോബുകളൊന്നും അങ്ങനെ ഗവൺമെൻറ് പെർമനൻറ്റ് ജോബുകളില്ല ഇപ്പം. അങ്ങനെ കൂടുതലും കമ്പനി ബേസ്ഡാണ് ഇപ്പോൾ ഇവിടെ. കുറേ എല്ലാം പ്രൈവറ്റൈസ്ഡ് ചെയ്ത് ചെയ്തതുകൊണ്ട് അങ്ങനെ ഒരു എല്ലാം കമ്പനി ബേസിലാണ് വരുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ ഒരുപാട് ശമ്പളങ്ങളൊക്കെ വെട്ടി കുറയ്ക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല സാലറി കിട്ടിക്കൊണ്ടിരുന്നതാണ് പണ്ടൊക്കെ. ആദ്യമൊക്കെ ആണെങ്കിൽ പത്തും മുപ്പതിനായിരം പതിനയ്യായിരത്തിൻ്റെ മുകളിലേക്ക് ദിർഹംസൊക്കെ കിട്ടിയ പല ആളുകളുമുണ്ട്. നമ്മുടെ പരിചയത്തിൽ തന്നെ ഉള്ളവരുണ്ട്. പഴയ ആളുകളാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ അല്ല. ഇപ്പോൾ അത്രയില്ല. എന്നിരുന്നാലും നല്ല രീതിയിൽ നമുക്ക് സാലറി കിട്ടുന്ന ഒരു സാഹചര്യങ്ങളുണ്ട് ഇവിടെ എപ്പോഴും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. എന്നെക്കൊണ്ട് എനിക്ക് പറ്റുന്ന ഒരുപാട് ഇൻഫർമേഷൻസ് എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ അതേപോലെ തന്നെ ഇത് വന്നറിയിക്കുന്നതുമാണ്. ഓക്കെ, ശരി.